ഓണത്തിന്റെ അന്ന് അടുക്കളയിൽ എല്ലാവരും തിരക്കിലാണ്. ചിരവയ്ക്ക് സ്വൈര്യത്തോടെ ഇരിക്കാൻ പറ്റിയിട്ടേ ഇല്ല. പായസത്തിനുള്ള തേങ്ങ ചിരണ്ടി ചിരണ്ടി ചിരവിയുടെ കോൾഗേറ്റ് പല്ലുകൾ തേഞ്ഞു തീർന്നു. രാവിലെ തൊട്ട് അലറിക്കരിഞ്ഞ് മിക്സി അരച്ചു തക്കി ഒലിച്ചിറങ്ങി പട്ടി പണിയെടുത്തോണ്ടിരുന്നു. കിച്ചൺ സിങ്കിലെ ടാപ്പിന് ഓവർ ടൈം ആയിരുന്നു. പാത്രങ്ങൾ ഇടതടവില്ലാതെ വന്ന് കുമിഞ്ഞുകൂടി. കുക്കർ അവസാന ശ്വാസം വരെ വിസിലടിച്ച് നിലവിളിച്ചിട്ടും വീട്ടുകാർ പറഞ്ഞു, ഒരു വിസിൽ കൂടി അടിക്കട്ടെ. അടുപ്പും ഗ്യാസ് സ്റ്റവും തലേന്ന് തൊട്ട് നിന്ന് കത്തി. വിറക് തീരാൻ അടുപ്പും ഗ്യാസ് തീരാൻ ഗ്യാസ് സ്റ്റവും നേർച്ച് നേർന്ന് പ്രാർത്ഥിച്ചു. ഇതെല്ലാം കണ്ടുകൊണ്ട് ഫ്രിഡ്ജ് തല കുത്തി ചിരിച്ചു. പക്ഷേ വൈകുന്നേരത്തോടെ കഥ മാറി. പണിയെല്ലാം ചെയ്ത് തളർന്ന ചിരവിയും മിക്സിയും കുക്കറുമൊക്കെ കൂർക്കം വലിച്ചുറങ്ങിയപ്പോ അന്നാമ്മച്ചി ഫ്രിഡ്ജ് തുറന്നു. ബാക്കിയായ ചോറും കറികളും പായസവും ഒക്കെ പാത്രങ്ങളിലാക്കി ഫ്രിഡ്ജിന്റെ അണ്ണാക്കിലേക്ക് തള്ളിക്കയറ്റി. ഫ്രിഡ്ജിന്റെ കണ്ണ് തള്ളി. വീർത്ത് പൊട്ടാറായ ഫ്രിഡ്ജ് തൊള്ള കീറി നിലവിളിച്ചു, കഴിഞ്ഞ ആഴ്ചത്തെ പരിപ്പ് കയറിയെങ്കിലും ഒന്നെടുത്ത് കള തള്ളേ, ഞാനൊന്ന് ശ്വാസം വിടട്ടെ. നിലവിളി കേട്ട് കണ്ണ് തുറന്ന മിക്സി പൊട്ടിച്ചിരിച്ചു. നീ തീർന്നടാ ഫ്രിഡ്ജേ, നീ തീർന്നു. Happy drawing, Saneesh Divakaran.